നനഞ്ഞു കുതിർന്നാണ് നെയ്യാറ്റിൻകരയിലെ ശിശുദിന റാലിയിൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തത്. ഒരു കിലോമീറ്ററോളം ദൂരം കുട്ടികൾ ഇതേ നടപ്പ് നടന്നു. നെയ്യാറ്റിൻകര നഗരസഭയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് റാലിയിൽ പങ്കെടുത്തത്. കനത്ത മഴയും ഒപ്പം ഇടിമിന്നലും ഉണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. ഒടുവിൽ പൊതുപരിപാടിയുടെ വേദിയിലെത്തിയ ശേഷമാണ് റാലി അവസാനിപ്പിച്ചത്. ശേഷം പൊതുയോഗം ഒഴിവാക്കി. റാലിക്കിടെയാണ് മഴ പെയ്തതെന്നും മുഴുവൻ കുട്ടികളെയും മാറ്റി നിർത്താൻ പ്രദേശത്ത് സ്ഥലമില്ലായിരുന്നെന്നും Neyyattinkara M L A K Ansalan.
സാധാരണഗതിയിൽ ഉച്ചയ്ക്ക് ശേഷമാണ് നടത്തുന്നത്, വൈകുന്നേരമാണ് നടത്തുന്നത്. പ്രൊസഷൻ ഒരിക്കലും രാവിലെ നടത്തിയിട്ടില്ല. അതിൽ ഏതെങ്കിലും രൂപത്തിൽ മനഃപൂർവ്വം മഴയത്ത് ഈ കുട്ടികളെ നടത്താൻ വേണ്ടി മുനിസിപ്പാലിറ്റിയോ സംഘാടകരോ ശ്രമിച്ചതല്ല, അത് യാദൃശ്ചികമായി വന്നിട്ടുള്ളൊരു പ്രയാസമാണ്.
കനത്ത മഴ പെയ്തിട്ടും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് കുട്ടികളെ മാറ്റാൻ സംഘാടകർ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. മഴയുള്ള സമയത്ത് സംഘാടകർ കുട ഉപയോഗിച്ചതും ദൃശ്യങ്ങളിൽ കാണാം. വൈകിട്ട് മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റാലി രാവിലെ നടത്തണമെന്ന മാതാപിതാക്കളുടെ ആവശ്യം സംഘാടകർ പരിഗണിച്ചില്ലെന്നും ആരോപണമുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.